Competitive സോളിലേക്ക് സ്വാഗതം. S C R T science സീരീസിൽ ഏഴാം ക്ലാസ്സിലെ പാഠം ഒമ്പതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സിക്ക് പരിസ്ഥിതി എന്ന ടോപ്പിക്കിലും അതുപോലെ കേട്ടറ്റിൽ പൊല്യൂഷൻ എന്നൊരു ടോപ്പിക് വരുന്നുണ്ട്. ഈ ഭാഗത്ത് വരുന്ന ഒരു ചാപ്റ്ററാണിത്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുന്ന ചെറിയൊരു ചാപ്റ്ററാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പാഠം ഒമ്പത്, പരിസ്ഥിതിയെ നോവിക്കാതെ. ആദ്യം പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കൾ. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് അനാരോഗ്യകരമാണ്. അവിടെ ഒരുപാട് രാസവസ്തുക്കൾ ഉണ്ടാവുകയും അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് രാസവസ്തുക്കൾ? ഒന്നാമത്തത് കാർബൺ മോണോക്സൈഡ്, സി ഒ എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡ്. കുറഞ്ഞ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്ന ഒരാൾക്ക് തലവേദന, ക്ഷീണം, ഓർമ്മക്കുറവ്, കാഴ്ച മങ്ങലൊക്കെ ഉണ്ടാവാം. കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് മരണത്തിന് വരെ കാരണമാകാം. മറ്റൊരു രാസവസ്തുവാണ് സൾഫർ ഡയോക്സൈഡ്. ഹൃദയരോഗങ്ങൾക്കും ശ്വാസകോശ രോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട് സൾഫർ ഡയോക്സൈഡ്. മറ്റൊരു രാസവസ്തുവാണ് നൈട്രജൻ ഡയോക്സൈഡ്. നൈട്രജൻ ഡയോക്സൈഡ് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ ഒരുപാട് പാർട്ടിക്കിൾസ്, സൂക്ഷ്മ കണികകൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇവ ആസ്തമ, അലർജി, അതുപോലെ ക്യാൻസറിനൊക്കെ കാരണമാവുന്നു. മറ്റു ഇതാണ് ഒരു വിഷവാതകങ്ങളാണ് ഡയോക്സിനുകൾ. ക്യാൻസർ, തൈറോയ്ഡ് രോഗങ്ങൾക്ക് കാരണമാകുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാവുന്ന രാസവസ്തുക്കളാണ് carbon monoxide, sulphur dioxide, nitrogen dioxide, സൂക്ഷ്മ കണികകൾ, ഡയോക്സിനുകൾ. Then നമ്മുടെ ഭൂമിയിൽ വായുവിലെ ഘടകങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വായുവിലെ ഘടകങ്ങൾ. നമ്മുടെ അറ്റ്മോസ്ഫിയർ, അതായത് വായുവിൽ ഒരുപാട് വാതകങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പാർട്ടിക്കിൾസുമുണ്ട്. ഇതിൽ അതിൻ്റെ പെർസെൻറ്റേജാണ് തന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന വാതകമാണ് നൈട്രജൻ. എത്രയാണ്? എഴുപത്തി എട്ട് ശതമാനം വരെ നൈട്രജനാണ് അറ്റ്മോസ്ഫിയർ, അതായത് അന്തരീക്ഷത്തിലുള്ളത്. ഇരുപത്തിയൊന്ന് ശതമാനം ഓക്സിജനും പിന്നെ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം മറ്റുള്ള കാര്യങ്ങളും പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം കാർബൺ ഡയോക്സൈഡുമാണ് വായുവിൽ ഉള്ളത്. ഏറ്റവും കൂടുതൽ നൈട്രജനാണ് എഴുപത്തി എട്ട് ശതമാനം. രണ്ടാമത് വരുന്നത് ഓക്സിജൻ ഇരുപത്തി ഒന്ന് ശതമാനം, കാർബൺ മോണോക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ്. മറ്റുള്ള എല്ലാ പാർട്ടിക്കിൾസും വാതകങ്ങളും എല്ലാം ചേർന്നിട്ട് പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമാണ്. ടേബിൾ പഠിച്ചു വെക്കണം, കൃത്യമായിട്ടും പെർസെൻറ്റേജും പഠിച്ചിരിക്കണം. നൈട്രജന് എഴുപത്തെട്ട് ശതമാനം, ഓക്സിജൻ ഇരുപത്തൊന്ന് പോ ഇരുപത്തൊന്ന് ശതമാനം, കാർബൺ ഡയോക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം, മറ്റുള്ള കാര്യങ്ങൾ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനം.
പാചക ഇന്ധനം കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന രാസവസ്തുക്കൾ. പാചക ഇന്ധനം എന്ന് പറയുമ്പോൾ വിറക് അടുപ്പ് വരുന്നുണ്ട്, അതുപോലെ ഗ്യാസ് അടുപ്പ്, ഇതിലൊക്കെ പാചക ഇന്ധനങ്ങൾ കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തു വരുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? കാർബൺ ഡയോക്സൈഡ് പുറത്തു വിടുന്നുണ്ട്, അതുപോലെ carbon monoxide, nitrogen dioxide, then സൂക്ഷ്മ കണികകളും പുറത്തുവിടുന്നു. പാചക ഇന്ധനം കത്തിക്കുമ്പോൾ പ്രധാനപ്പെട്ട പുറത്തു വരുന്ന രാസവസ്തുക്കളാണ് carbon dioxide, carbon monoxide, nitrogen dioxide, സൂക്ഷ്മ കണികകൾ. Then വാഹന ഇന്ധനം കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന രാസവസ്തുക്കൾ. വാഹനത്തിൽ നിന്ന് വാഹനത്തിൽ പെട്രോള്, ഡീസൽ ഒക്കെ ഉപയോഗിക്കുന്നു. ഈ വാഹനം കത്തിക്കുമ്പോൾ ഇങ്ങനെ വാഹനത്തിലെ ഇന്ധനങ്ങൾ കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന രാസവസ്തുക്കളാണ് sulphur dioxide, nitrogen dioxide, carbon monoxide, സൂക്ഷ്മ കണികകൾ. Sulphur dioxide, nitrogen dioxide, carbon monoxide, സൂക്ഷ്മ കണികകൾ. Then വായു മലിനീകരണം. വായു മലിനീകരണത്തിൻ്റെ വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ക്വസ്റ്റ്യൻസ് കണ്ടിട്ടില്ല, ഇനി വരാൻ സാധ്യതയുണ്ട്. വായു മലിനീകരണം, അതിൽ വായു മലിനീകരണത്തിന് കാരണമാവുന്ന പദാർത്ഥങ്ങളും അവയുടെ പെർസെൻറ്റേജുമാണ് തന്നിട്ടുള്ളത്. നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ പൊടിപടലങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും കൊണ്ടും വായു മലിനീകരിക്കപ്പെടുന്നു. പതിനേഴ് ശതമാനം മാലിന്യം കത്തിക്കലിൽ നിന്നാണ് മലിനീകരിക്കുന്നത്. Then പതിനാല് ശതമാനം വാഹനങ്ങളിൽ നിന്നുള്ളത്, ഒമ്പത് ശതമാനം ഡീസൽ ജനറേറ്ററുകളിൽ നിന്ന് വരുന്നത്, എട്ട് ശതമാനം വ്യവസായങ്ങളിൽ നിന്ന്, ഏഴ് ശതമാനം ഗാർഹിക പാചകത്തിൽ നിന്ന്. പുസ്തകത്തിൽ കൃത്യമായിട്ട് പെർസെൻറ്റേജും ഏതൊക്കെ പദാർത്ഥങ്ങളാണ് വായു മലിനീകരണത്തിന് കാരണമാവുന്നത് തന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് പഠിച്ചിരിക്കണം. പൊടിപടലങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനമാണ്. മാലിന്യങ്ങൾ കത്തിക്കൽ പതിനേഴ് ശതമാനം, വാഹനങ്ങൾ പതിനാല് ശതമാനം, ഡീസൽ ജനറേറ്റർ ഒമ്പത് ശതമാനം, വ്യവസായങ്ങൾ എട്ട് ശതമാനം, ഗാർഹിക പാചകം ഏഴ് ശതമാനം. Then ഭൂമിയിലെ ജലം. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും ജലമാണുള്ളത്. ഈ ജലത്തിൽ അതിൻ്റെ ഡിഫറൻസിയേഷനാണ് തന്നിട്ടുള്ളത്. ഭൂമിയിലെ ആകെ ജലത്തിൽ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും ഉപ്പ് ജലമാണ്. ഭൂമിയിലെ ആകെ ജലത്തിൽ തൊണ്ണൂറ്റി ഏഴ് ശതമാനവും എന്താണ്? ഉപ്പ് ജലമാണ്. കുടിക്കാൻ യോഗ്യമല്ലാത്ത ജലമാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനവും. ബാക്കി മൂന്ന് ശതമാനം മാത്രമാണ് ശുദ്ധജലമായിട്ടുള്ളത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉപ്പ് ജലം, മൂന്ന് ശതമാനം ശുദ്ധജലം. ഈ മൂന്ന് ശതമാനം ശുദ്ധജലത്തിനെ പിന്നെയും നോക്കി നോക്കുകയാണെങ്കിൽ അറുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം മഞ്ഞുപാളികളാണ്. മഞ്ഞുമലകളിലും ഹിമാനികളിലുമുള്ള വെള്ളത്തിൻ്റെ അളവാണ് അറുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം. Then മുപ്പ മുപ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനം ഭൂഗർഭജലമാണ്. അതായത് ഭൂമിക്കടിയിൽ വരുന്ന ജലത്തിൻ്റെ അളവാണ് മുപ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനം ഭൂഗർഭജലമാണ്. പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് ഉപരിതല ജലം. അതായത് കിണറുകളിലും അതുപോലെ നദി അരുവികളിലൊക്കെ ഉണ്ടാവുന്ന ജലമാണ് പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഉപരിതല ജലം. Then മറ്റുള്ളവ പൂജ്യം പോയിൻറ്റ് ഒമ്പത് ശതമാനം. ഇത് സസ്യങ്ങളിലും മറ്റു ജീവവർഗികൾ വർഗങ്ങളിലൊക്കെ ഉള്ള ജലത്തിൻ്റെ അളവാണ് ബാക്കി മറ്റുള്ളവ എന്ന് പറയുന്നത് പൂജ്യം പോയിൻറ്റ് ഒമ്പത് ശതമാനം. അപ്പോൾ ഭൂമിയിലെ ജലം എന്ന് പറയുന്നത് ആകെ ജലത്തിൻ്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനം ഉപ്പ് ജലമാണ്, മൂന്ന് ശതമാനം മാത്രമാണ് ശുദ്ധജലം. ഈ ശുദ്ധജലത്തിനെ പെർസെൻറ്റേജിൽ പറയുകയാണെങ്കിൽ അറുപത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം മഞ്ഞുപാളികളാണ്, മുപ്പത് പോയിൻറ്റ് ഒന്ന് ശതമാനം ഭൂഗർഭജലമാണ്, പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഉപരിതല ജലമാണ്, പൂജ്യം പോയിൻറ്റ് ഒമ്പത് ശതമാനം മറ്റുള്ളവയിൽ പെടുന്നു. Then എന്താണ് യൂട്രോഫിക്കേഷൻ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് യൂട്രോഫിക്കേഷൻ. യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്നത് ജലാശയങ്ങളിലെ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ച. നമ്മൾ ചില ജലാശയങ്ങളിൽ കണ്ടിട്ടുണ്ട് ഒരുപാട് ജലസസ്യങ്ങൾ വെള്ളം ജലം കാണാത്ത രീതിയിൽ ഒരുപാട് വളർന്നു നിൽക്കുന്ന വളർന്നു നിൽക്കുന്നത്. ഇതിനെയാണ് യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിന് കാരണമാവുന്നത് നമ്മുടെ നൈട്രജൻ പോലുള്ള രാസവസ്തുക്കൾ അടങ്ങിയ മാലിന്യങ്ങൾ അടങ്ങിയ രാസവളങ്ങൾ രാസവളങ്ങൾ നൈട്രജൻ അടങ്ങിയ രാസവളങ്ങൾ മറ്റു മാലിന്യങ്ങളും ഒക്കെ തള്ളുന്നതിലൂടെ നൈട്രജനും മറ്റു കാര്യങ്ങളും പോഷക ഘടകങ്ങളും ഒരുപാട് ജലത്തിലേക്കെത്തുന്നു. ഈ പോഷക അമിതമായിട്ട് പോഷക ഘടകങ്ങൾ വരുന്നത് ഈ സസ്യങ്ങൾക്കാണ് ഗുണകരമാവുന്നത്. സസ്യങ്ങൾ ഈ പോഷകങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് അമിതമായിട്ട് വളരുകയും പരക്കുകയും ചെയ്യുന്നു. അപ്പോൾ ജലാശയത്തിലേക്ക് രാസവളങ്ങൾ, നൈട്രജൻ മറ്റും അടങ്ങിയിട്ടുള്ള രാസവളങ്ങൾ വരികയും അമിതമായിട്ട് പോഷക ഘടകങ്ങൾ ജലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇത് മുഖേന ആൽഗകൾ അല്ലെങ്കിൽ ജലസസ്യങ്ങൾ ഒരുപാട് ജലത്തിൽ ഒരുപാട് പരക്കുകയും ഇവ എന്തു ചെയ്യും? ഈ ആൽഗകൾ ഓക്സിജൻ അമിതമായിട്ട് ഓക്സിജൻ കൺസ്യൂം ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഓക്സിജൻ ജലത്തിൽ കുറയുകയും ബാക്കി മറ്റു സസ്യങ്ങൾക്ക് അതുപോലെ മത്സ്യങ്ങൾക്ക് ഓക്സിജൻ ലഭിക്കാതെ വരികയും ചെയ്യും. മറ്റു സസ്യങ്ങളും ആൽഗെ ജലസസ്യമല്ലാത്ത മറ്റു സസ്യങ്ങളും അതുപോലെ മത്സ്യങ്ങളൊക്കെ നശിക്കുകയും അവിടെ ചത്തൊടുങ്ങുകയും ചെയ്യും. ഈ ഒരു അവസ്ഥയാണ് യൂട്രോഫിക്കേഷൻ എന്ന് പറയുന്നത്. യൂട്രോഫിക്കേഷൻ എന്താണ്? ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചാ പ്രതിഭാസമാണ്. ജലാശയങ്ങളിലേക്ക് നൈട്രജൻ അടങ്ങിയ രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്നതിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന അധിക പോഷകങ്ങൾ സസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇവ ഓക്സിജൻ അമിതമായി ഉപയോഗിക്കുകയും മറ്റു സസ്യങ്ങൾ മത്സ്യങ്ങൾ ഓക്സിജൻ ലഭിക്കാതെ നശിക്കുകയും ചെയ്യുന്നു. യൂട്രോഫിക്കേഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്. Then കുടിവെള്ള ശുദ്ധീകരണം. കുടിവെള്ള ശുദ്ധീകരണം ഒരു ശുദ്ധജലങ്ങൾ മൂന്ന് ശതമാനം എന്ന് പറഞ്ഞു. ഈ എല്ലാ ശുദ്ധജലങ്ങളും കുടിക്കാൻ ഉപയോഗ കുടിക്കാൻ യോഗ്യമല്ലാതിരിക്കാം. അപ്പോൾ ഒരു കുടി ജലത്തിനെ കുടിവെള്ളത്തിന് അനുയോജ്യമാക്കി എടുക്കുന്നത് എങ്ങനെയാണ്? കുടിവെള്ള ശുദ്ധീകരണ മാർഗങ്ങളുണ്ട്. ഒന്നാമത്തേതാണ് തിളപ്പിക്കൽ. തിളപ്പിക്കുന്നതിലൂടെ അതിലെ സൂക്ഷ്മ ജീവികൾ നശിക്കുന്നു. ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കുന്നതിലൂടെ അതിലെ സൂക്ഷ്മജീവികൾ നശിക്കുന്നു. എന്നാൽ അതിൽ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യും. ഒരു ജലത്തെ തിളപ്പിക്കുന്നതിലൂടെ സൂക്ഷ്മജീവികൾ നശിക്കുകയും എന്നാൽ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. മറ്റൊരു മാർഗമാണ് അരിച്ചെടുക്കൽ. അരിക്കൽ. അലേയ മാലിന്യങ്ങൾ വേർതിരിയുന്നു. അതായത് അതിൽ കാണാൻ കഴിയുന്ന അലേയ മാലിന്യങ്ങൾ വേർതിരിഞ്ഞു വരും, പക്ഷേ സൂക്ഷ്മജീവികൾ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അവിടെ നിലനിൽക്കും. അരിക്കലിലൂടെ അലേയ മാലിന്യങ്ങൾ മാത്രമാണ് പോകുന്നത്, സൂക്ഷ്മജീവികളും അലിഞ്ഞു ചേർന്ന ഘടകങ്ങളും നിലനിൽക്കും. Then അടിയിക്കൽ. അടിയിക്കൽ എന്ന് പറഞ്ഞാൽ ജല ആ വെള്ളത്തെ കുറച്ചു നേരം അനക്കാതെ വെക്കുകയും അതിൻ്റെ താഴേക്ക് മാലിന്യങ്ങൾ അടിയുകയും ചെയ്യുന്നു. അതാണ് അടിയിക്കൽ. ഇതിലും അലേയ മാലിന്യങ്ങൾ നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയും. മുകളിൽ നിന്ന് വെള്ളം മാറ്റുന്നതിലൂടെ അലേയ മാലിന്യങ്ങൾ വേർതിരിയുന്നു, പക്ഷെ സൂക്ഷ്മജീവികൾ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നു. മറ്റൊരു മാർഗമാണ് ക്ലോറിനേഷൻ. ക്ലോറിനേഷൻ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ക്ലോറിനേഷനിലൂടെ സൂക്ഷ്മജീവികൾ നശിക്കും, പക്ഷെ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്ലോറിനേഷൻ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ടാണ് സൂക്ഷ്മജീവികൾ നശിക്കുന്നു, ബട്ട് അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ അവിടെ നിലനിൽക്കുന്നു. അടുത്തൊരു മാർഗമാണ് ഡിസ്റ്റിലേഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്. ഡിസ്റ്റിലേഷൻ എന്ന് പറയുന്നത് ജലത്തെ തിളപ്പിച്ച് നീരാവിയാക്കുന്നു, എന്നാൽ ആ നീരാവിയെ വീണ്ടും തണുപ്പിച്ച് ജലം തന്നെയാക്കി മാറ്റുന്നു. ഇങ്ങനെ നീരാവിയാക്കി മാറ്റുമ്പോൾ അതിലുള്ള മാലിന്യങ്ങൾ ജലത്തിൻ്റെ നീരാ തിളപ്പിക്കുന്ന നീരാവിയാകാനുള്ള ടെമ്പറേച്ചർ എത്രയാണ്? ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഈ ഒരു സെൽഷ്യസിൽ ജലം നീരാവിയായി പോകുന്നു, പക്ഷെ അതിലടങ്ങിയിട്ടുള്ള മറ്റ് ഘടകങ്ങളും ഒന്നും ആ സമയത്ത് നീരാവിയാവുന്നില്ല, അല്ലെങ്കിൽ അതിനു മുന്നേ നീരാവിയായി പോകുന്നു. അപ്പോൾ ജലത്തെ തിളപ്പിച്ച് നീരാവിയാക്കുകയും ആ ജലത്തിൻ്റെ നീരാവിയെ മാത്രം തണുപ്പിച്ച് വീണ്ടും ജലമാക്കുന്നു. ഇതാണ് ഡിസ്റ്റിലേഷൻ എന്ന പ്രോസസ്സ്. ഇതിലൂടെ സൂക്ഷ്മജീവികൾ നശിക്കുന്നു, കാരണം അവിടെ വെള്ളം തിളക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ വേർതിരിയുന്നു. ഇവിടെ എന്താണ്, തിളനില അനുസരിച്ച് മാറ്റങ്ങൾ വരാം. തിളനിലക്കനുസരിച്ചാണ് ഇത് ഡിസ്റ്റിലേഷൻ എന്ന പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ വേർതിരിയുന്നു. ഡിസ്റ്റിലേഷനിലാണ് അലിഞ്ഞു ചേർന്ന ഘടകങ്ങൾ വേർതിരിക്കാൻ കഴിയുന്നത്. ഇനി കുറച്ച് മാർഗങ്ങൾ കൂടിയും പറയുന്നുണ്ട്, ഹാൻഡ് ബുക്കിൽ വന്നിട്ടുള്ളതാണ്. Ultra violet radiation, ultra U V rays ഉപയോഗിച്ചിട്ടുള്ള റേഡിയേഷൻ. ഇത് ചെയ്യുന്നത് സൂക്ഷ്മജീവികളുടെ ഡി എൻ എയെ നശിപ്പിച്ച് ആ സൂക്ഷ്മജീവികളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൂക്ഷ്മജീവികളുടെ ഡി എൻ എ ആണ് ഇത് ഇവ ബാധിക്കുന്നത്, അൾട്രാ വയലറ്റ് റേഡിയേഷൻ. മറ്റൊരു മാർഗമാണ് റിവേഴ്സ് ഓസ്മോസിസ്. ഓസ്മോസിസിനെ റിവേഴ്സ് എടുക്കുക. അതായത് ഓസ്മോസിസ് എന്ന് പറയുന്നത് കൂടുതൽ പ്രഷർ അല്ലെങ്കിൽ കൂടുതൽ വോളിയമുള്ള ഭാഗത്ത് നിന്ന് കുറഞ്ഞ ഭാഗത്തേക്ക് പോവുകയാണ്. ഇതിനെ ഇതാണ് സാധാരണ ഓസ്മോസിസ്. ഇതിൻ്റെ റിവേഴ്സ് ആയിട്ട് എടുക്കുക, അതായത് കുറഞ്ഞ ഭാഗത്ത് നിന്ന് കൂടുതലിലേക്ക് കൊണ്ടുപോകുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഘനലോഹങ്ങൾ അവിടെ വേർതിരിക്കാൻ കഴിയുന്നു. റിവേഴ്സ് ഓസ്മോസിസിലൂടെ ഘനലോഹങ്ങൾ വേർതിരിക്കുന്നു. Then nano ഫൈബറുകൾ എന്ന് പറയുന്നത് അരിക്കുന്നത് തന്നെയാണ്, പക്ഷെ ഏറ്റവും നാനോ ആയിട്ടുള്ള ഫൈബറുകളാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ സൂക്ഷ്മജീവികളെ വരെ അരിച്ചു മാറ്റുന്നു. അപ്പോൾ അത്രയും ചെറിയ നാനോ ഫൈബറുകളാണ് യൂസ് ചെയ്യുന്നത്, സൂക്ഷ്മജീവികളെ അരിച്ചു മാറ്റുന്നു.
Then കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഘടകങ്ങൾ. ഒരു ജലം ഒരു വെള്ളം കിട്ടിയാൽ ഇത് ശുദ്ധജലമാണെങ്കിലും പക്ഷെ കുടിവെള്ളത്തിന് അനുയോജ്യമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഘടകങ്ങളാണ് കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഘടകങ്ങളാണ്. ഒന്നാമത്തത് നിറം പാടില്ല. ഒരു കുടിക്കാൻ യോഗ്യമായ ഒരു വെള്ളത്തിന് നിറം പാടില്ല, അതുപോലെ ഗന്ധവും പാടില്ല. അതിൻ്റെ പി എച്ച് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് അഞ്ച് വരെ ആവാം. അതുപോലെ ലവണ സാന്നിധ്യം അല്ലെങ്കിൽ വൈദ്യുത ചാലകത എന്ന് പറയുന്നത് അഞ്ച് metre per siemens per metre ആയിരിക്കും. ലവണ സാന്നിധ്യം അല്ലെങ്കിൽ വൈദ്യുത ചാലകത പറയുന്നത് അഞ്ച് metre per siemens per metre ആയിരിക്കണം. ലയിച്ച ഖരപദാർത്ഥങ്ങൾ അഞ്ഞൂറ് മില്ലിഗ്രാം പെർ ലിറ്റർ വരെ ആകാം. നൈട്രേറ്റ് നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം പെർ ലിറ്റർ വരെ, അമോണിയ പൂജ്യം പോയിൻറ്റ് അഞ്ച് milligram per litre, coliform bacteria ഇതിൽ പാടില്ല. അതുപോലെ മെർക്കുറി, കാഡ്മിയം, ആർസനിക്, ലെഡ് ശുദ്ധ കുടിവെള്ളത്തിൽ പാടില്ല. അപ്പോൾ കുടിവെള്ളത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്ന ഘടകങ്ങളാണ് നിറം പാടില്ല, ഗന്ധം പാടില്ല, പി എച്ച് ആറ് പോയിൻറ്റ് അഞ്ച് മുതൽ എട്ട് പോയിൻറ്റ് അഞ്ച് വരെ ആവാം. ലവണ സാന്നിധ്യം അല്ലെങ്കിൽ വൈദ്യുത ചാലകത അഞ്ച് metre per siemens per metre, ലയിച്ച ഖരപദാർത്ഥങ്ങൾ അഞ്ഞൂറ് മില്ലിഗ്രാം പെർ ലിറ്റർ, നൈട്രേറ്റ് നാൽപ്പത്തഞ്ച് മില്ലിഗ്രാം പെർ ലിറ്റർ, അമോണിയ പൂജ്യം പോയിൻറ്റ് അഞ്ച് milligram per litre, coliform bacteria പാടില്ല, മെർക്കുറി, കാഡ്മിയം, ആർസനിക്, ലെഡ് പാടില്ല. ഹാൻഡ് ബുക്കിൽ തന്നിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്, കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. Then സാർവിക സൂചകം പി എച്ച് മീറ്റർ എന്ന് പറയുന്നത് ദ്രാവകങ്ങളുടെ പി എച്ച് കണ്ടെത്താനുള്ള ഉപകരണമാണ് പി എച്ച് മീറ്റർ അല്ലെങ്കിൽ സാർവിക സൂചകം. സാർവിക സൂചകം അതിന് ഒരു ആ സൂചകത്തിൽ ഒരുപാട് കളേഴ്സാണ് ഉണ്ടായിരിക്കുക. പി എച്ചിനനുസരിച്ച് അതിലെ കള ഓരോ കളറുകൾ കാണിച്ചു തരും. അതിനനുസരിച്ച് നമുക്ക് ആ തന്നിട്ടുള്ള ദ്രാവകത്തിൻ്റെ പി എച്ച് എത്രയാണെന്ന് കണ്ടെത്താം. ഇതാണ് സാർവിക സൂചകം അല്ലെങ്കിൽ പി എച്ച് മീറ്റർ, ദ്രാവകങ്ങളുടെ പി എച്ച് കണ്ടെത്താനുള്ള ഉപകരണം. Then മാലിന്യ സംസ്കരണ ശാസ്ത്രീയ രീതികൾ. മാലിന്യ സംസ്കരണ ശാസ്ത്രീയ രീതികളാണ് മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഒന്നാമത്തത് മണ്ണിര കമ്പോസ്റ്റിംഗ്. മണ്ണിര കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു മാലി ജൈവ മാലിന്യങ്ങളുടെ സംസ്കരണ രീതിയും അതോടൊപ്പം തന്നെ വളനിർമ്മാണ പ്രക്രിയ കൂടിയാണ്. ഇവിടെ ഒരു വലിയ വലിയ പ്ലാസ്റ്റിക് പാത്രമോ അല്ലെങ്കിൽ ഒരു സിമെൻറ്റിൻ്റെ പാത്രം അല്ലെങ്കിൽ ഒരു കുഴി കുഴിച്ചിട്ട് ആണെങ്കിലും അതിലേക്ക് ഒരുപാട് മണ്ണിരകളെ ഇടുന്നു. അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ അതിൽ നിക്ഷേപിക്കുന്നു. ഈ മണ്ണിരകളുടെ പ്രവർത്തനം മൂലം ഈ ജൈവ മാലിന്യങ്ങൾ വളമായിട്ട് മാറുന്നു. ഇതാണ് മണ്ണിര കമ്പോസ്റ്റിങ്. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ അങ്ങനെ സംസ്കരിക്കുകയും ചെയ്യുന്നു, അവിടെ ഒരു ജൈവ വളം ഫോം ചെയ്യുകയും ചെയ്യുന്നു. ഒരുപാട് സസ്യങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു ജൈവ വളമാണ് മണ്ണിര കമ്പോസ്റ്റിങ്ങിലൂടെ ഉണ്ടാവുന്നത്.
രണ്ടാമത്തെ ഒരു പ്രക്രിയ മാർഗമാണ് വായു സമ്പർക്ക കമ്പോസ്റ്റിങ്. വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്നത് ചിത്രം ശ്രദ്ധിക്കുക. ഇത് മൂന്ന് പാത്രങ്ങൾ അല്ലെങ്കിൽ മൂന്നോ നാലോ അതിൽ കൂടുതൽ ഒരുപാട് മാലിന്യങ്ങൾ അതിൽ കൂടുതൽ പാത്രങ്ങൾ മുകളിൽ മുകളിലായിട്ട് വെക്കുന്നു. ഇതിൽ വായു വായുവായിട്ട് ഇവർക്ക് അറ്റാച്ച്മെൻറ്റ് വായുവായിട്ട് സമ്പർക്കമുണ്ടായിരിക്കും. ഇതിലാദ്യം മുകളിലെ പാത്രത്തിലേക്ക് നമ്മൾ ജൈവ മാലിന്യങ്ങൾ ഇടുന്നു. അതുപോലെ തന്നെ കമ്പോസ്റ്റിംഗ് മീഡിയം പറഞ്ഞിട്ട് ഒരു സംഭവം, കമ്പോസ്റ്റിംഗ് മീഡിയം ഉണ്ടാവും. ഈ കമ്പോസ്റ്റിംഗ് മീഡിയം എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയകളും അതുപോലെ ചകിരിച്ചോറും ഒക്കെ കൂടിയൊരു കാര്യമാണ്. ഈ കമ്പോസ്റ്റിംഗ് മീഡിയം അതുപോലെ ജൈവ മാലിന്യങ്ങളും ഈ ആദ്യത്തെ ഏറ്റവും മുകളിലുള്ള ബക്കറ്റിൽ വെക്കുന്നു. അത് മുഴുവൻ നിറഞ്ഞ ശേഷം ആ ബക്കറ്റിനെ താഴോട്ട് വെക്കുന്നു. പിന്നെ മുകളിലെ ബക്കറ്റിലേക്കാണ് പിന്നെയുള്ള ജൈവ മാലിന്യങ്ങൾ അതിനോടൊപ്പം തന്നെ കമ്പോസ്റ്റിംഗ് മീഡിയവും ചേർക്കുന്നു. ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഓരോ ബക്കറ്റുകൾ നിറയുന്നതിനനുസരിച്ച് അത് താഴോട്ട് താഴോട്ട് വെക്കുന്നു. അങ്ങനെ അവസാനം ഈ നിറഞ്ഞ ബക്കറ്റ് മുകളിലേക്ക് എത്തുമ്പോഴേക്കും ഇത് വളമായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതാണ് വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇവിടെ കമ്പോസ്റ്റ് മീഡിയം എന്ന് പറയുന്നത് ഇനോക്കുലം എന്നാണ് അതിന് പറയുന്നത്. എയറോബിക് ബാക്ടീരിയ ഉള്ള ചകിരിച്ചോറാണ് കമ്പോസ്റ്റ് മീഡിയമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിനെ ഇനോക്കുലം എന്ന് പറയും. അപ്പോൾ രണ്ടാമത്തൊരു മാർഗമാണ് വായു സമ്പർക്ക കമ്പോസ്റ്റിങ്. മൂന്നോ നാലോ ബക്കറ്റുകൾ അല്ലെങ്കിൽ മാലിന്യത്തിന് അളവനുസരിച്ച് അതിനനുസരിച്ചുള്ള ബക്കറ്റുകൾ വെക്കുന്നു. മുകളിലെ ബക്കറ്റിലേക്കാണ് മാലിന്യങ്ങൾ ഇടുക. അതിൻ്റെ കൂടെ തന്നെ കമ്പോസ്റ്റ് മീഡിയവും ഇടും. അത് നിറഞ്ഞ ശേഷം താഴോട്ട് വെക്കുന്നു. പിന്നെ മുകളിലുള്ളതിലേക്ക് ഇടുന്നു. അത് നിറഞ്ഞ ശേഷം താഴോട്ട് വെക്കുന്നു. ഇങ്ങനെ താഴോട്ട് താഴോട്ട് വെച്ച് ലാസ്റ്റ് മുകളിലേക്ക് എത്തുന്ന ബക്കറ്റിൽ എന്തായിരിക്കും? വളമായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇനോക്കുലമാണ് കമ്പോസ്റ്റ് മീഡിയത്തിനെ പറയുന്നത്. എയറോബിക് ബാക്ടീരിയ ഉള്ള ചകിരിച്ചോറാണ് ഇതിനുപയോഗിക്കുന്നത്. മൂന്നാമത്തൊരു മാർഗമാണ് ജൈവ വാതക നിർമ്മാണം. ബയോഗ്യാസ് പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ജൈവ വാതക നിർമ്മാണം ഇവിടെ ഓക്സിജൻ്റെ അഭാവത്തിലാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് നമുക്കവിടെ ബയോഗ്യാസ് ജൈവവാതകം ഉണ്ടാവുന്ന പാചകവാതകമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ജൈവവാതക നിർമ്മാണം ബയോഗ്യാസ് ഓക്സിജൻ്റെ അഭാവത്തിലാണ് നിർമ്മിക്കുന്നത്. Then അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാനുള്ള ഒരു മാർഗമാണ് ത്രീ ആർസ്. മൂന്ന് ആറുകൾ അല്ല അജൈവ മാലിന്യങ്ങളെ കുറക്കാൻ. അതായത് ജൈവ മാലിന്യങ്ങളല്ല, പ്ലാസ്റ്റിക് മറ്റ് കാര്യങ്ങളാണ് അജൈവ മാലിന്യങ്ങൾ ഉൾപ്പെടുന്നത്. അജൈവ മാലിന്യങ്ങൾ കുറക്കാനുള്ള മാർഗമാണ് three R's: reduce, reuse and recycle. Reduce എന്ന് പറയുന്നത് ഉപയോഗം കുറക്കുക, റീയൂസ് പുനരുപയോഗം. അതായത് നമുക്ക് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എന്താണ് വീണ്ടും വീണ്ടും ഒരു ജ്യൂസ് വാങ്ങിയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വീണ്ടും നമുക്കത് ഉപയോഗിക്കാം, വലിച്ചെറിയാതെ വീണ്ടും വീണ്ടും അതിനെ ഉപയോഗിക്കുന്നതിനാണ് പുനരുപയോഗം. പക്ഷേ അതിൻ്റെ ഗ്രേഡ് കൂടിയ പ്ലാസ്റ്റിക് മാത്രമേ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പാടുകയുള്ളൂ. ഓരോ പ്ലാസ്റ്റിക്കിനും ഓരോ ഗ്രേഡ് ഉണ്ടായിരിക്കും. ലോക്കലായിട്ടുള്ള പ്ലാസ്റ്റിക്കുകളും വീണ്ടും ഉപയോഗിക്കാൻ പാടില്ലാത്തതുമുണ്ട്. എന്നാൽ ഗ്രേഡ് കൂടിയത് നമുക്ക് വീണ്ടും പുനരുപയോഗം ചെയ്യാം. റീസൈക്കിൾ എന്ന് പറയുന്നത് പുനഃചക്രമണമാണ്. ഒരു പ്ലാസ്റ്റിക് അതിനെ പിന്നെയും റീസൈക്കിൾ ചെയ്തിട്ട് മറ്റൊരു മറ്റൊരു സംഭവമാക്കി മാറ്റുന്നതിനെയാണ് റീസൈക്കിൾ, പുനഃചക്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ത്രീ ആർസ് എന്തൊക്കെയാണ്? റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ. ഉപയോഗം കുറക്കുക, പുനരുപയോഗം, പുനഃചക്രമണം. Then ഈ മാലിന്യങ്ങൾ. ഈ മാലിന്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ഇലക്ട്രോണിക് ഡിവൈസസ് നമ്മൾ വേസ്റ്റ് ആകുമ്പോൾ ഇതിനെയാണ് ഈ മാലിന്യങ്ങൾ എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് ഡിവൈസസിൻ്റെ വേസ്റ്റുകളെയാണ് ഈ മാലിന്യങ്ങൾ എന്ന് പറയുന്നത്. ഈ മാലിന്യം ഒരുപാട് പ്രകൃതിക്ക് ദോഷം വരുത്തുന്ന കാര്യങ്ങളാണ്. ഈ മാലിന്യത്തിലെ രാസവസ്തുക്കളാണ് ലെഡ്, കാഡ്മിയം, മെർക്കുറി. ഈ മാലിന്യത്തിൽ നിന്നുള്ള രാസവസ്തുക്കളാണ് ലെഡ്, കാഡ്മിയം, മെർക്കുറി. ഇത്രയാണ് ഈ പാഠഭാഗത്ത് വരുന്നത്. ചെറിയൊരു ചാപ്റ്ററാണ്, വളരെ കുറച്ച് പോയിന്റ്സേ വരുന്നുള്ളൂ. കൃത്യമായിട്ട് പഠിക്കുക. ഈ ടോപ്പിക്കിൽ വരുന്ന ഒരു ചാപ്റ്റർ ഇത് മാത്രമുള്ളൂ. ഇനി തുടർന്നുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.